അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കൊച്ചിയിലെ ഒരു മുഖാമുഖം കണ്ടു. വളരെ നല്ല രീതിയിൽ നടന്നുപോയ ഒരു മുഖാമുഖത്തിൽ പ്രായമുള്ള ഒരാൾ അയാൾ മനസ്സിലാക്കിയ സത്യം തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു സംസാരം നടത്തി. കേട്ട എല്ലാവരുടെയും മനസ്സിൽ തട്ടി ആ സംസാരം. പച്ചയായി അദ്ദേഹം എന്താണോ മനസ്സിലാക്കിയത് ആ മനസ്സിലാക്കിയത് അതുപോലെ അങ്ങ് പറഞ്ഞു. ഒരു മുൻധാരണയുമില്ലാതെ കൃത്യമായി എന്താണ് ഇതിൻ്റെ അസിലി എന്ന് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് അത് കൃത്യമായി ബോധ്യപ്പെടുമെന്നുള്ളതാണ്. മനസ്സിലാക്കിയ സത്യം പച്ചയായി തുറന്നു പറയാൻ വേണ്ടി, ഒരു ബാലൻസിങ്ങുമില്ലാതെ പച്ചക്ക് തുറന്നു പറയാൻ വേണ്ടി അദ്ദേഹം കാണിച്ച ഒരു ധൈര്യം അത് പ്രശംസനീയമാണ് തന്നെയാണ്. അതിനെക്കുറിച്ച് പിന്നീട് നമ്മുടെ ബഹുമാന്യനായ ഫൈസൽ മൗലവി സംസാരിക്കുന്നുമുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാരത്തിലൂടെ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും. PB Ali Puthukkadan, Parazhotpuram, Vallam, Perumbavoor. ഇപ്പം രണ്ട് വിഷയം ഇവിടെ സംസാരിച്ചു, രണ്ടും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. കാരണം ഒരു റജുല്, ഒരു മനുഷ്യൻ, പിന്നെ കാട്ടിലെ സംഭവങ്ങളൊക്കെ. പ്രവാചകൻ്റെ ഖബറിങ്ങ പ്രവാചകൻ്റെ ഭാര്യമാരോ മക്കളോ സഹാബികളോ ആരെങ്കിലും പോയിട്ടുണ്ടോ? ഇസ്തിഗാസ നടത്തിയിട്ടുണ്ടോ? അതേമാതിരി ബദരീങ്ങൾ ഒറിജിനൽ ഔലിയാണ്. ആ ബദരീങ്ങളുടെ ഖബറിങ്ങ അവരുടെ ഭാര്യമാരോ മക്കളോ സഹാബികളോ പോയിട്ടില്ല, ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അദ്ദേഹത്തിൻ്റെ സംസാരം തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? കുറേ അനാവശ്യമായ കള്ളക്കഥകളും ദുർബലമായ റിപ്പോർട്ടുകളും ഊഹങ്ങളുമൊക്കെ വെച്ചുകൊണ്ട് പുരോഹിതന്മാർ ഇസ്തിഗാസാവാദം സ്ഥാപിക്കാൻ വേണ്ടി മെനക്കെടുമ്പോൾ അതിലൊന്നും ഒരു പ്രസക്തിയുമില്ല. നേർക്ക് നേരെ നമുക്ക് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ അടുക്കൽ അവിടുത്തെ പത്നിമാരോ അതല്ലെങ്കിൽ മക്കളോ സഹാബാക്കളോ ആരെങ്കിലും അങ്ങനെ പോയി ഇസ്തിഗാസ നടത്തിയിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം. അതുപോലെ തന്നെ ഒറിജിനൽ, അതാണ് പോയിന്റ്, ഒറിജിനൽ ഔലിയാക്കളായ ബദരീങ്ങൾ. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ഔലിയാക്കന്മാരുണ്ട് എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഒറിജിനൽ ഔലിയാക്കന്മാരായ ബദരീങ്ങളുടെ അടുത്തേക്ക് അവരുടെ പത്നിമാരോ മക്കളോ ഇങ്ങനെ ഇസ്തിഗാസ നടത്താൻ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ അവരങ്ങനെ ഇസ്തിഗാസ നടത്തിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ്. നേർക്കുനേരെ ഇസ്ലാമിക വിശ്വാസ കർമ്മ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ചോദ്യങ്ങളാണ് പ്രസക്തമായിട്ടുള്ളത്. കാരണം ഇസ്ലാമിന് ഇങ്ങനെ തോന്നിയതുപോലെ ചെയ്യാനുള്ള ഒരു മതമല്ല എന്ന് എല്ലാവർക്കും അറിയാം. അതിനൊക്കെ കൃത്യമായി പ്രമാണങ്ങളുടെ പിൻബലം വേണം. നമ്മെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി മാതൃകയുണ്ടാവേണ്ടത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും പ്രവാചകനിൽ നേരിട്ട് ദീൻ കേട്ട് പഠിച്ച സഹാബാക്കളിൽ നിന്നുമൊക്കെയാണ്. അത് കൃത്യമായി തന്നെ പണ്ഡിതലോകം ചർച്ച ചെയ്യപ്പെട്ട വിഷയവുമാണ്. ദീനിൽ കൃത്യമായി സനദുണ്ടാകണം, എങ്കിലാണത് ദീനാകുക. അതല്ലാത്തത് ദീനാകില്ല എന്ന് നമുക്കെല്ലാവർക്കും കൃത്യമായി അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. അവിടെയാണ് ഈ സഹോദരൻ്റെ ചോദ്യം വളരെ പ്രസക്തിയുള്ളതാകുന്നത്.
നമുക്ക് ആത്മീയ ചൂഷണം ദിനചര്യയാക്കിയ ഒരു പുരോഹിതനിൽ നിന്ന് അത് കേൾക്കാം, ദീനിൽ സനദിന്റെ പ്രസക്തി എത്രത്തോളമുണ്ട് എന്നുള്ളത്.
സനദ് മുത്തസിലായ ഇന്നമദ്ദീൻ ബിൽ അസ്നാദ് ഔ ബിൽ ഇസ്നാദ്, ദീനുൽ ഇസ്ലാം സനദ് കൊണ്ടാണ്. നമ്മളിപ്പോ ഈ സഖാഫികൾക്ക് സനദ് കൊടുക്കുന്നത്, അവർ പഠിച്ചതിലുള്ള സനദ് കൊടുക്കുന്നത് ദീനുൽ ഇസ്ലാമിന്റെ അടിത്തറയായത് കൊണ്ടാണ്.
അപ്പോൾ മുടിക്ക് മാത്രമല്ല സനദ്, ദീനിലെ ഓരോ കാര്യങ്ങൾക്കും കൃത്യമായി പരമ്പര വേണം, പ്രവാചകനിൽ എത്തിപ്പെടണം, സഹാബാക്കളിൽ എത്തിപ്പെടണം എന്നത് കൃത്യമാണ്. പിന്നെയോ ഇവിടെ മുസ്ലിയാക്കന്മാർ സ്വപ്നക്കഥകളാണ് പിന്നെ പറയാറുള്ളത്, കുറെ ഊഹങ്ങളാണ് പറയാറുള്ളത്. സ്വപ്നം ദീനിൽ തെളിവാണോ? ആരെങ്കിലും സ്വപ്നം കണ്ടു എന്നത് ദീനിൽ ഒരിക്കലും തെളിവല്ല. മുസ്ലിയാക്കന്മാർ ഒരുപാട് കള്ളക്കഥകൾ, പല കള്ളക്കഥകളും സ്വപ്നം കണ്ടതായി പറയുന്നു. ഓപ്പറേഷൻ ചെയ്തത് വരെ പറയുന്ന മുസ്ലിയാക്കന്മാരെ നമ്മൾ കേട്ടതാണ്. ഇങ്ങനെ ദീനിൽ സ്വപ്നം തെളിവാണോ? കാന്തസമസ്തയിലെ രണ്ടാമത്തെ നേതാവായ പൊന്മള പറയട്ടെ. ഷാഫി മദ്ഹബുകാരാണല്ലോ സമസ്തക്കാർ. അതുകൊണ്ട് തന്നെ പൊന്മളക്കാരൻ എഴുതിയ ഷാഫി മദ്ഹബ് എന്ന പുസ്തകത്തിലാണ് ഈ പറയപ്പെടുന്ന വിഷയമുള്ളത്. നമുക്ക് സ്ക്രീനിൽ അത് കൃത്യമായി കാണാൻ വേണ്ടി സാധിക്കും. എന്താണതിൽ പറയുന്നത്? ഇമാം ഷാഫിയും സ്വപ്നവും എന്ന അധ്യായത്തിന്റെ സമർത്ഥനം വളരെ നന്നായിട്ടുണ്ട്. അമ്പ്യാക്കൾ ഒഴിച്ചുള്ളവരുടെ സ്വപ്നം ഇസ്ലാമിൽ രേഖയല്ല. സ്വപ്നാടിസ്ഥാനമാക്കി ഷറയിൽ ഒരു നിയമം സ്ഥിരപ്പെടില്ലെന്നു ചുരുക്കം. കേട്ടല്ലോ, കുറേ കാര്യങ്ങൾ പിന്നെ പറയുന്നുണ്ട്. അതായത് ഏത് ഉസ്താദ് എന്ന് പറഞ്ഞാലും ഉസ്താദിന്റെ ഉസ്താദ് എന്ന് പറഞ്ഞാലും പകരം ബാപ്പുട്ടി മുസ്ലിയാർ പറഞ്ഞാലും സാക്ഷാൽ Kanthapuram AP Abubakar Musliyar പറഞ്ഞാലും ദീനിലെന്തല്ല, സ്വപ്നം തെളിവേയല്ല എന്നത് വ്യക്തമാണ്. ഇനി ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രയാസമാകണ്ട, ഇത് കൃത്യമായി നിങ്ങളുടെ PEROD ABDURAHMAN SAQAFI മൂന്നാമൻ പറയട്ടെ. ഒന്നാമൻ പറഞ്ഞല്ലോ കൃത്യമായി സനത് വേണമെന്ന്. രണ്ടാമൻ പറഞ്ഞ എന്താണ്? സ്വപ്നം ദീനിൽ തെളിവല്ല എന്ന് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ. മൂന്നാമൻ അദ്ദേഹത്തിന്റെ വായ കൊണ്ട് തന്നെ മൈക്കിലൂടെ വിളിച്ചു പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
ഉറക്കിൽ വന്ന് പറഞ്ഞാലും ഉസ്താദിന്റെ ഉസ്താദ് വന്ന് പറഞ്ഞാലും ഏത് വലിയന്റെ കോലത്തിൽ വന്ന് പറഞ്ഞാലും ഒരു മനുഷ്യന്റെ കോലത്തിൽ വന്ന് പറഞ്ഞാലും സ്വീകരിക്കാൻ വകുപ്പില്ല. കാരണം അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് എന്താണെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുണ്ട്, പരിശുദ്ധ ഖുർആനിലുണ്ട്, ഇമാമിങ്ങളെ കിതാബുകളിലുണ്ട്. അത് തള്ളിയിട്ട് ഒരു സ്വപ്നത്തെയും മാനദണ്ഡമാക്കാൻ പാടില്ല.
കേട്ടില്ലേ സഹോദരങ്ങളെ, എത്ര കൃത്യമായിട്ടാണ് PEROD ABDURAHMAN സഖാഫിയും ആ വിഷയം പറഞ്ഞത്. ഏത് ഉസ്താദ് എന്ന് പറഞ്ഞാലും ഏത് ഉസ്താദിൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞാലും ഏത് വലിയൻ്റെ കോലത്തിൽ എന്ന് പറഞ്ഞാലും അതൊന്നും ദീനിൽ തെളിവായി സ്വീകരിക്കാൻ പാടുള്ളതല്ല. എങ്കിൽ ചോദിക്കട്ടെ സമസ്തക്കാരെ, നിങ്ങൾ ഈ പറഞ്ഞത് സത്യസന്ധമാണ് എങ്കിൽ, നിങ്ങളിതൊക്കെ അംഗീകരിക്കുന്ന ഒരു വിഷയമാണ് എങ്കിൽ, പകരം ബാപ്പൂട്ടി മുസ്ലിയാരടക്കമുള്ള മുസ്ലിയാക്കന്മാർ CM മടവൂരിൻ്റെ പേരിലും മുനമ്പത്തി ചേച്ചിയുടെ പേരിലും ഓച്ചിറ ദാമോദരനയ്യപ്പൻ എന്നറിയപ്പെടുന്ന ഓച്ചിറ ഉപ്പാപ്പയുടെ പേരിലടക്കം നിങ്ങൾ മഹാന്മാരാണെന്ന് പറയപ്പെടുന്ന ആളുകളുടെയും ഒറിജിനൽ മഹാന്മാരുടെ പേരിലും അടക്കം നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ എന്തൊക്കെ കറാമത്തെന്ന പേരിൽ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്.
സ്വപ്നത്തിലൂടെ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ തട്ടിപ്പുകൾ നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പകര ബാപ്പൂട്ടി മുസ്ലിയാർ എന്ന സ്വപ്നജീവി പറഞ്ഞു വെച്ചത് തന്നെ നിരവധി ഉദാഹരണങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇന്നലെ ഞങ്ങളിറക്കിയ വീഡിയോയിൽ പോലും അത്തരത്തിലുള്ള ഒരു സ്വപ്നക്കഥകൾ ഞങ്ങൾ കേൾപ്പിച്ചതാണ്. മുസ്ലിയാക്കന്മാർ ഒരുപാട് ഒരുപാട് കള്ളക്കഥകൾ നിരന്തരം പ്രചരിപ്പിക്കുകയാണ്. യാഥാർത്ഥ്യങ്ങൾ പഠിക്കാനുള്ള ശ്രമം നിങ്ങളിൽ നിന്നുണ്ടായാൽ കൃത്യമായി ബോധ്യപ്പെടുന്ന വിഷയമാണ് ഇത്തരത്തിലുള്ള കള്ളക്കഥകൾ നമുക്ക് സ്വീകരിക്കാൻ പാടില്ല എന്ന്. അനുഭവങ്ങൾ എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ആത്മീയ ചൂഷണം നടത്തുവാൻ വേണ്ടിയാണ് പുരോഹിതവർഗം ഇത്തരത്തിലുള്ള കള്ളക്കഥകൾ പറയുന്നത്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സമൂഹത്തിനിടയിലേക്ക് ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് അവരുടെ സമ്പത്ത് കൊള്ളയടിക്കാൻ പുരോഹിതന്മാർ കണ്ടെത്തിയ ഒരു മാർഗമാണിതൊക്കെ എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. ഫലത്തിൽ എന്താണ് സംഭവിക്കുന്നത്? പച്ചയായ ഷിർക്കിലേക്കും കുഫറിലേക്കുമാണ് സമൂഹത്തെ ഇവർ വഴി നടത്തുന്നത്. ജാറ വ്യവസായ കേന്ദ്രങ്ങളും അതുപോലെയുള്ള ആത്മീയ ചൂഷണ തട്ടിപ്പ് കേന്ദ്രങ്ങളും ഓൺലൈനിലാകട്ടെ ഓഫ്ലൈനിലാകട്ടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു വെക്കുന്നത് എന്തിനാണ്? പാമര ജനതയുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്ത് ഉദരപൂരണം നടത്താൻ വേണ്ടിയാണ്. അവരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് സാമ്പത്തിക ലാഭമുണ്ടാക്കുവാൻ വേണ്ടിയാണ്. അതല്ലാതെ അതിനപ്പുറം എന്താണ്? ഈ പാവങ്ങൾ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? നിങ്ങളൊക്കെ അന്ധമായി വിശ്വസിക്കുന്നു എന്നുള്ളതിനപ്പുറം 10ഉം 25ഉം കൊല്ലം കിതാബോധി പഠിച്ച ആലിമുൽ അല്ലാമമാരാ ആണല്ലോ ഇവരൊക്കെ എന്ന രീതിയിലാണ് അവർക്ക് വിശ്വസിക്കുന്നത്. അവിടെ യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്ന് പഠിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ആ കാരണവരുടെ സംസാരം നമുക്ക് തുടർന്ന് കേൾക്കാം.
ഈ ബഹുദൈവ വിശ്വാസികളെ ഏറ്റവും കൂടുതൽ ഇന്ന് ലോകത്താരാ? സമസ്ത മതക്കാരല്ലേ? നിങ്ങൾ വെട്ടിത്തുറന്ന് നിങ്ങൾക്ക് പറയാൻ പാടില്ലേ? കാരണം പ്രവാചകനും സഹാബികളും യാത്രാ മധ്യ ഒരു മരം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞ്, മക്കാ മുശ്രിക്ക് വാള് തൂക്കിയിട്ട് ബർക്കത്തെടുക്കുന്ന ഒരു മരമാണ്, ഞങ്ങൾക്കൊരു മരം കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ പ്രവാചകൻ എന്താ പറഞ്ഞത്? നിങ്ങൾ എന്നോടൊരു ഇലാഹിനെ ചോദിക്കാണെന്ന് ചോദിച്ചത്, എൻ്റെ കബറിനെ കെടുത്തിയിട്ട വിഗ്രഹമാക്കരുതെന്ന പ്രവാചകന്റെ പ്രാർത്ഥന. തന്നെയുമല്ല, മഹ്ശറയിലെ ഔദർ കൗസർ വെള്ളം കുടിക്കാൻ മനോർത്തിന്ന് ഈ ബഹുദൈവ വിശ്വാസികൾ ഓടിക്കുന്നുണ്ട്. മലക്കുകൾ ഓടിക്കുമ്പോൾ പ്രവാചകൻ വേഷം കൊണ്ട് മനസ്സിലാക്കിയിട്ട് പറയുന്നുണ്ട്, അതെൻ്റെ ഉമ്മത്താണ്, ഇങ്ങോട്ട് വിടുന്നു പറയുമ്പോ അള്ളാഹ് എന്താ പറയുന്നത്? മുഹമ്മദേ, താങ്കൾക്ക് ഒന്നും അറിയില്ല, താങ്കളുടെ വഫാത്തിന് ശേഷം, മരണത്തിന് ശേഷം ഈ മതത്തിലേക്ക് ഒരുപാട് കാര്യങ്ങൾ കടത്തിക്കൂട്ടിയവരാണ് എന്ന് പറഞ്ഞിട്ടാണ് സമസ്ത മതക്കാർ ഓടിക്കുന്നത്. കാരണം കല്ലിനെയും മണ്ണിനെയും മയ്യത്തിനെയും ശവത്തിനെയും ഒക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. ഞാൻ വെട്ടിത്തുറന്ന് പറയുന്ന ആളാ. ഞാൻ എൻ്റെ മഹലിലും ഞാൻ ഒരുപാട് കത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളാ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിലുണ്ടായി ഒരു പ്രശ്നം.
നിങ്ങൾ ചോദ്യം ചോദിക്കണമെങ്കിൽ എളുപ്പമായിരുന്നു. ഏതായിരുന്നാലും ഇവിടെ
അതെന്ത് ബഹുദൈവ വിശ്വാസികൾ ആരാ? സമസ്ത മതക്കാരല്ലേ? അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരൊക്കെ ബഹുദൈവ വിശ്വാസികളല്ലേ? ഇപ്പൊ നമ്മുടെ മഹലില് ഒരു പുതിയ കമ്മിറ്റി വന്നിട്ടുണ്ട്. ഒരു കുറ്റി, ഏത് ബദരീങ്ങളുടെ വക ഒരു കുറ്റി കഴിഞ്ഞ വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്തു. അപ്പം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് പ്രസിഡന്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് പുതിയ കമ്മിറ്റിക്കാർ പുതിയ തട്ടിപ്പുമായിട്ട് വന്നിരിക്കുന്നതാണ്. ബദരീങ്ങൾ പറഞ്ഞാൽ പട്ടിണി പാവങ്ങളാണ്. അവർ പല ഇതിലും മാരകമായ രോഗം പിടിപെട്ട് മരിച്ച ആൾക്കാർ, കൊല ചെയ്യപ്പെട്ട ആൾക്കാർ, ഉപരോധം വന്നപ്പോൾ പച്ചില തിന്ന് ജീവൻ നിലനിർത്തിയ ആൾക്കാർ, മരണശേഷം ഈ ഭൂമിയിൽ മരിച്ചുപോയ ആൾക്കാർ, പ്രവാചകനായാലും ആരായാലും ഈ ഭൂമിയായിട്ട് ഒരു ബന്ധമില്ല. ഇത് നിങ്ങൾ ഊടായ്പ തട്ടിപ്പാണ്, ഇതിന് ആരും കാശ് കൊടുക്കരുത്, ഇതിലാരും ഈ കുറ്റി വാങ്ങിച്ചു കൊണ്ടുവരുന്നത് ഞാൻ പരസ്യമായിട്ട് പറഞ്ഞ ആളാ.
മനസ്സിലാക്കിയ സത്യം പച്ചയായി പുരോഹിതന്മാരുടെ അടക്കമുള്ള ആളുകളുടെ മുന്നിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഈ സഹോദരൻ. അതാണ് ആർജവം, അതാണ് ദീനിനോടുള്ള കൂറ്. അദ്ദേഹത്തിൻ്റെ പേടിയാണ് ഈ മുസ്ലിയാക്കന്മാർ ഈ പാമര ജനതയെ നരകത്തിലേക്കാണല്ലോ കൊണ്ടുപോകുന്നത്. പുരോഹിതന്മാരുടെ മുഖത്തു നോക്കി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്ത്, നിങ്ങൾക്ക് ഖബറിൽ പോയി കിടക്കേണ്ടതാണ് എന്നും അവിടെ ചോദ്യം ചെയ്യപ്പെടുമെന്നുമുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി പുരോഹിത വർഗത്തിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. പക്ഷേ മരിക്കണ്ടേ എന്ന് സ്നേഹത്തോടെ അവരോട് ഉണർത്തിക്കൊണ്ട് ചോദിക്കുമ്പോൾ പരിഹാസ രൂപത്തിൽ ജീവിക്കണ്ടേ എന്ന് തിരിച്ചു പറയുന്ന പൗരോഹിത്യത്തിൻ്റെ ഇടയിലാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത് എന്നുള്ളത് നമ്മളൊരിക്കലും മറന്നുകൂടാ. സഹോദരങ്ങളെ, യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകണം. സഹോദരൻ്റെ തുടർന്നുള്ള സംസാരവും അതിനുള്ള പ്രതികരണം ഫൈസൽ മൗലവി നടത്തും, നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് ഏറ്റവും കൂടുതൽ ബഹുദൈവവിശ്വാസികൾ ഈ സമസ്തക്കാരല്ലേ?
നിങ്ങളെ ചോദ്യം അതാണ്.
ആ
അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ഷിർക്കാണ്, നമുക്കെല്ലാവർക്കും അറിയണ കാര്യമാണ്. അതാ പറഞ്ഞ ഈ ഷിർക്കിൻ്റെ 10,000 ആളുകൾ ഒന്നിച്ചു വന്നാലും ഒരു നാടന് മതി ഈ കാര്യം മനസ്സിലാകാൻ. അതാണിപ്പോൾ നിങ്ങൾ പറഞ്ഞത്, അതിലത്ര തന്നെ ഉള്ളൂ. അതായത് SHIRK അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് ഷിർക്കാണ്, അത് ചെയ്യരുത് എന്നാണ് മുസ്ലിം ഉമ്മത്തിനോടും മറ്റുമൊക്കെ നമുക്ക് പറയാനുള്ളത്. അതിലത്ര തന്നെ ഉള്ളൂ. വേറെ ചോദ്യങ്ങളുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ ചോദിക്കാം.
ഈ മൗലൂദ് ഉണ്ടല്ലോ, മൗലൂദ്, അദ്ദാദ്, ആത്തിവ്, ഇതൊക്കെ ശിർക്കല്ലേ? അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതല്ലേ?
ആണ്,
ഈ മൗലൂദിൻ്റെ ഭക്ഷണം നമുക്ക് അറാമല്ലേ, കഴിക്കാൻ പാടുണ്ടോ?
പറ്റൂല.
ഈ നബിദിനത്തിന് ഈ ഇപ്പം അടുത്ത കാലത്ത് ഈ കഴിഞ്ഞ നബിദിനത്തിന് നമ്മുടെ മഹല്ല ഖത്തീബ് ഒരു ത്വരീഖത്തുകാരനാണ്, തബ്ലീഗിൻ്റെ ആളാണ്. അദ്ദേഹം ഇതുണ്ടായിരുന്നു, മൗലൂദിൻ്റെ ജാഥ ഉണ്ടായിരുന്നു. കുട്ടികൾ ഒരുപാട് കുട്ടികളെയൊക്കെ ഇറക്കുമതി ചെയ്ത് ഞാൻ അദ്ദേഹത്തെ വീഡിയോ പിടിച്ചു വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ച്, ഇത് പ്രവാചകൻ മരിച്ച ദിവസമല്ലേ? റബീഉൽ അവൽ 12 പ്രവാചകൻ 100ക്ക് 100 ഉറപ്പാണ് മരിച്ച ദിവസമാണ്. ജനിച്ച ദിവസം ഭൂമി ലോകത്ത് ഒരാൾക്കും അറിയില്ല, പല അഭിപ്രായങ്ങളുണ്ട്. അതിലൊന്ന് റബീഉൽ അവൽ 12 പറഞ്ഞിട്ടുണ്ടാവും. ഇത് 100ക്ക് 100 ഉറപ്പാണ്, മരിച്ച ദിവസമാണ്, ചരമദിനമാണ്. മക്കയിലെ മുശ്രിക്കുകൾ അവർ കള്ളും കഞ്ചാവൊക്കെ കുടിച്ച് ആഘോഷിച്ച ദിവസമാണ് ഈ റബീഉൽ അവൽ 12. ഇത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റല്ല. അത് ഖത്തീബിനെ നേരിട്ട് ഞാൻ പിടിച്ച് ഞാൻ അതിൽ വീഡിയോ ഇരിപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞു അത് മഹലിൻ്റെ തീരുമാനമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അന്ന് അങ്ങനെ പോയി കുറച്ച് പിടിച്ചിട്ടുണ്ട്. വൈകിട്ട് മഗ്‌രിബിന് ശേഷം ഞാൻ ചോദിച്ച്, ഇന്ന് ഇവിടെ മൗലൂദ് ഉണ്ടായില്ലേ? ഉണ്ടായി.
അത് തെറ്റല്ലേ? പ്രവാചകനെ വിളിച്ച് പ്രാർത്ഥിക്കല്ലേ? അതൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇർത്തക്കപ്പത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അതൊരു ബസ് യാത്രയാന്ന് പറഞ്ഞു. ഞാൻ പരസ്യമായിട്ട് അയാളുടെ അടുത്ത് കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾ അല്ല പ്രവാചകനെ വിളിച്ച് പ്രാർത്ഥിക്കാനാണ് മൗലൂദ്, അതിൻ്റെ ഭക്ഷണം കഴിക്കാൻ പാടുള്ള ഹറാമാണ്. ഇത് നിങ്ങൾ മരിക്കും, ഞാനും മരിക്കും, മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ അപ്പം നിങ്ങൾക്ക് കിട്ടും ഇതിൻ്റെയൊക്കെ എന്ന് ഞാൻ പരസ്യമായിട്ട് പറഞ്ഞ ആളാണ്.
അൽഹംദുലില്ലാ, ഇനിയും അത് പറയണം, അതാണ് നമ്മൾ പറയേണ്ടത്.
അത് വെട്ടിത്തുറന്ന് പറയണം. ഇപ്പം ഈ ഒരു റജിൽ പോയി പ്രവാചകന്റെ കബറങ്ങ് ബദരീങ്ങളുടെ കബർ ഒറിജിനൽ ഔലിയാക്കളാണ്. അവരുടെ കബറങ്ങ സഹാബികളോ ഭാര്യമാരോ മക്കളോ പോയിട്ടില്ല. കറാമത്ത് മുഖാന്തരം ദുനിയാവില് ശരിക്കും ഇസ്ലാമിനെ പറ്റി പഠിച്ചവർക്കറിയാം, ദുനിയാവില് ഒരു അത്ഭുതങ്ങളും ഒരു സഹായങ്ങളും ഒരാളെയും ചെയ്തിട്ടില്ല. കറാമത്തുണ്ട് നമ്മൾ.
നിങ്ങൾ ചോദ്യം ചോദിച്ചാലേ
അപ്പൊ ഇതാണ് ചോദ്യം. കറാമത്ത് മുഖാന്തരം ദുനിയാവില് ഏതെങ്കിലും ഒരു ഔലിയ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? ഇപ്പൊ ഈ ബദർമാലയും മൗലൂദും അതൊക്കെ കഴിക്കുന്നുണ്ടല്ലോ. അവരറിയുന്ന മരിച്ചുപോയ ആൾക്കാർ ഭൂമിയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും തീർന്നില്ലേ?
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് മരിച്ചുപോയ ആളുകളോടുള്ള സഹായത്തേട്ടം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്, അത് ചോദിക്കാൻ പാടില്ല. അള്ളാഹുവിനോട് മാത്രമാണ് അത്തരം കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ അതാണ് നമുക്ക് സാധാരണ എന്താണ് എന്നും പറയാനുള്ളത്. അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. നിങ്ങളെപ്പോലത്തെ ആളുകൾ നാട്ടിൽ സുന്ദരമായിക്കൊണ്ട് ഇനിയും പ്രബോധന പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകണം. നാട്ടിൽ ഇൻഷാ അല്ലാ മാറ്റങ്ങൾ ഉണ്ടാവും തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്.
അൽഹംദുലില്ലാഹ്, ഒരു സാധാരണക്കാരൻ്റെ തുറന്ന ഒരു മനസ്സാണ് നമ്മളിവിടെ കേട്ടത്. അള്ളാഹു അദ്ദേഹത്തിന് സ്ഥൈര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. കാര്യം വ്യക്തമാണ്. സാധാരണ ആവശ്യമില്ലാത്ത കിതാബ് ഓതിയിട്ട് കിടന്ന് വട്ടം തിരുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ കഴിയില്ല, ഉറങ്ങുന്നവരെ ഉണർത്താൻ കഴിയും, എത്ര വലിയ ഉറക്കമാണെങ്കിലും. ഒരു സാധാരണക്കാരൻ എത്ര വൈകാരികമായി ആത്മാർത്ഥമായിട്ടാണ് നമ്മുടെ കാരണവർ ഈ അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞത്. യൂസുഫ് മുസ്ലിയായെപ്പോലുള്ള ആളുകൾ അതൊക്കെ ഒന്ന് രാത്രി പോയി കിടക്കുമ്പോൾ ആലോചിക്കണം എന്ന് കൂട്ടിച്ചേർക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ മതവാണിഭമാണ്, മതത്തിൻ്റെ പേരിൽ കച്ചവടമാണ്. ഖബർ കച്ചവടം, കറാമത്ത് കച്ചവടം, മുഴുജത്ത് കച്ചവടം, അള്ളാഹു റസൂലിന്റെ മുടി എന്ന് പറഞ്ഞിട്ട് മുടി വരെ കച്ചവടം ചെയ്യാൻ ഇവിടെ. ഇപ്പോൾ ഓരോരുത്തരും മുടിയും കൊണ്ട്, ഇപ്പം എൻ്റെ നാട്ടിലെ ഉസ്താദ് പടുത്ത് ഉമ്രക്കോയപ്പം മുടി കിട്ടിയായിരുന്നു, അയാൾ മുടി കൊണ്ടുവന്നു. അപ്പം അവിടെ ഒന്നാകെ നബിയുടെ മുടി ഇങ്ങനെ വെതറി കിടക്കുക തോന്നും പറച്ചിൽ കേട്ടാൽ. ആ മുടിയുമായി ജീവിച്ച അള്ളാഹു റസൂല് പട്ടിണിയായിട്ടാണ് ജീവിച്ചത്. ആ മുടി കൊണ്ട് വരുമാനം ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ നബിയുടെ മുടി, അതേപോലെ ഖദീജ ബീവിയുടെ കുപ്പായം, ഐഷ ബീവിയുടെ ചെരുപ്പ്, ഖാലിദ് ബിൻ വലീദിന്റെ താടി, ഇതൊക്കെ നമ്മുടെ കേരളത്തിലുണ്ട് ഇപ്പോൾ. ഇതൊക്കെ കച്ചവടമാണ്. മതം വിറ്റ് ജീവിക്കുന്ന ചില ആളുകളാണ് ഇതിനെല്ലാം പിറകിൽ. അവർക്ക് ബദരീങ്ങളല്ല ആവശ്യം, മഹാന്മാരല്ല ആവശ്യം, പ്രവാചകരല്ല ആവശ്യം, പ്രമാണങ്ങളല്ല ആവശ്യം. അതിൻ്റെ മറവിൽ ചില കച്ചവടങ്ങളാണ് അവർക്ക് ആവശ്യം. അതപ്പോൾ താങ്കൾ പറഞ്ഞ ആ കുറ്റി സ്ഥാപിച്ചു, ബദരീങ്ങളെ പേരിൽ കുറ്റി വെച്ചിട്ട് കിട്ടുന്ന പൈസ ബദരീങ്ങൾക്ക് കിട്ടുമോ? ഇല്ല.
കുറ്റി വീണ പൈസയൊക്കെ പാടെ ബദരീങ്ങൾക്ക് കൊടുത്തേക്കുകയാണെങ്കിൽ ഒരു ന്യായമെന്ന് പറയാം. അതില്ലല്ലോ, അത് ഉസ്താദന്മാർക്കാണ് കിട്ടുക, അല്ല ബദരീങ്ങൾക്കല്ല. ബദരീങ്ങളുടെ പേര് പിന്നെന്തിനാ? ആ പേര് വെച്ചാലേ പൈസ വീഴുള്ളൂ. ഇതൊക്കെ റബ്ബിൽ പങ്കു ചേർക്കുന്ന പണികളാണ്. മാലകളിൽ, മൗലീദുകളിൽ, റാത്തീബുകളിൽ, കുത്തുബിയത്തിൽ എല്ലാം അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ശിർക്കൻ ആശയങ്ങൾ എമ്പാടുമുണ്ട്, പുത്തൻ വാദങ്ങൾ എമ്പാടുമുണ്ട്, അനിസ്ലാമിക ആശയങ്ങൾ ധാരാളമുണ്ട്. അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഒരു മാലയും വേണ്ട, ഒരു മൗലിദും വേണ്ട, ഒരു റാത്തീബും വേണ്ട, ഒരു കുത്തുബിയത്തും വേണ്ട, ഒരു ഹദ്ദാദും വേണ്ട. അള്ളാഹിന്റെ റസൂലോ സ്വഹാബിമാരോ താബിഈങ്ങളോ ഒരു മാലയും പാടിയിട്ടില്ല, ഒരു മൗലിദും ചൊല്ലിയിട്ടില്ല, ഒരു കുത്തുബിയത്തും ചൊല്ലിയിട്ടില്ല, ഒരു ഹദ്ദാദും നിർവഹിച്ചിട്ടില്ല, ഒരു കുറ്റിയും സ്ഥാപിച്ചിട്ടില്ല, അല്ലല്ലാത്തവർക്ക് നേർച്ച നേർന്നിട്ടില്ല, മദീനത്തെ പള്ളി നേർച്ചപ്പെട്ടി വെച്ചിട്ടില്ല, നബിയുടെ ഖബറിങ്ങൾ നേർച്ചപ്പെട്ടി വെച്ചിട്ടില്ല, നബിയുടെ ഖബർ കെട്ടിപ്പൊക്കിയിട്ടില്ല, അവിടെ ജാറം മൂടിയിട്ടില്ല, അത് വരുമാനമാക്കിയിട്ടില്ല. നബിയുടെ കുടുംബം ജീവിച്ചത് ആ ഖബറിലെ വരുമാനം കൊണ്ടായിരുന്നില്ല. അതിനൊക്കെ അട്ടിമറിച്ച് മതം കച്ചവടമാക്കി മാറ്റി അതിൻ്റെ ഒരു വളരെ തുറന്ന മനസ്സോടെയുള്ള ആ ഒരു ചിന്താഗതിയാണ് നമ്മുടെ കാരണവർ ഇവിടെ ഉന്നയിച്ചത്. അള്ളാഹു നമുക്കെല്ലാം ഹക്കിൻ്റെ വഴിയിൽ നിൽക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
കേട്ടില്ലേ സഹോദരങ്ങളെ, എത്ര കൃത്യമാണ്, എത്ര വ്യക്തമാണ് നമ്മുടെ സഹോദരൻ്റെ ചോദ്യവും അതിന് ഫൈസൽ മൗലവി നടത്തിയ പ്രതികരണവും. എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന സമസ്തക്കാരായ സഹോദരങ്ങളോട് പറയാനുള്ളത്, ഇനിയും നിങ്ങൾ സമസ്താലയത്തിൽ കടിച്ചു തൂങ്ങണോ? യാഥാർത്ഥ്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് സ്വീകരിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ധർമ്മം. സഹോദരങ്ങളെ, ഇനിയും അമാന്തിച്ച് നിൽക്കാതെ ഇസ്ലാമിൻ്റെ യഥാർത്ഥ വശങ്ങൾ പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുവാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകണം. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അത് ദഅവത്ത് നടത്തുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.